ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ പാടത്തേക്കാണ് പോണത്. ഇതാണ് നമ്മുടെ ആമി. അപ്പം പാടത്തേക്ക് എന്തിനാ പോകണമെന്ന് വെച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, വെറുതെ ഇങ്ങനെ വീട്ടിലിരുന്നപ്പോൾ വലിയ പോകാന്ന് പറഞ്ഞപ്പോൾ ഞാനും കൂടെ പോയി. അപ്പം ഈ പാടത്ത് ഉരുണ്ട് മറിയുന്ന ആളാണ് ആമി. ആമിക്ക് പിന്നെ അതൊന്നും ഒരു സീനില്ല, ഒക്കെ വെള്ളം പേടിയില്ല, ചളി പേടിയില്ല, മഴ പേടിയില്ല, ഒന്നും കുഴപ്പമില്ല, കുട്ടി കളിച്ചോളും. അപ്പം ഓളോളെ കളി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് പറയാനുള്ളത് കിച്ചുവിനെ കുറിച്ചാണ്. ഇതല്ല കേട്ടോ കിച്ചു, കിച്ചു ഇപ്പോൾ വരും. കിച്ചും കിച്ചുവിൻ്റെ അമ്മയും ഇവിടെ എത്തിയത് തന്നെ ഇതാണ് ഒരു രണ്ടാളും ഇവിടെ എത്തിയത് തന്നെ ഒരു ഒരു സംഭവ ബഹുലമായൊരു കഥയാണ്. കാരണം ഈ മഴ പെയ്തിട്ട് ചളിയിൽ നമ്മളെ കാല് പൂണ്ട് പോണ അവസ്ഥയായിരുന്നു. അപ്പം ഇവർക്ക് ആയിക്കൂടെ നടക്കുമ്പോൾ കിച്ചുവിന് പേടിയാവാം. കിച്ചുവിനെ കിച്ചുവിൻ്റെ അമ്മ എടുത്താണ് കൊണ്ടുവന്നത്. എന്നിട്ടും ആ ആർപ്പും വിളിയൊക്കെ കൂട്ടിയിട്ടാണ് ഇവിടെ എത്തിയത്. ഇവിടെ എത്തി കഴിഞ്ഞപ്പോൾ പിന്നെ അവന് കുഴപ്പമില്ല, അവൻ അവിടെ ഇരുന്നു. ബാക്കിയുള്ളവരൊക്കെ ചളിയിൽ ഉരുണ്ട് കളിക്കുകയാണ്. ഞാൻ പിന്നെ ചളിക്ക് ഇറങ്ങാൻ പോയില്ല, കാരണം ഞാൻ കുളിച്ചിട്ടായിരുന്നു വന്നത്. അപ്പോൾ ആമീൻ്റെ ലാസ്റ്റത്തെ കോലാണിത്. അപ്പോൾ ഈ വീഡിയോ എത്ര ഉള്ളൂ. എല്ലാവർക്കും ബൈ.